ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു Laddu റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ കൂടുതൽ വലിച്ചു നീട്ടിയൊന്നും പറയുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Laddu തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകിയതിന് ശേഷം ഒരു ക്ലോത്തിലിട്ടിട്ട് വെള്ളമൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. അരി വറുക്കുന്ന സമയത്ത് കുറഞ്ഞ ഫ്ലെയിമിലിട്ട് ചെയ്യണം. പിന്നെ അരി വറുത്ത് ഈ ഒരു ബ്രൗൺ നിറമാവുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഞാൻ പൊടിച്ചെടുക്കുന്നു. ഇത് നല്ലോണം ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്ന് ഈത്തപ്പഴം ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ബദാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും ചേർത്ത് അല്പം മാത്രം വെളുത്ത എള്ളും കൂടി ചേർത്ത് കൊടുക്കും. ഇനി മധുരത്തിന് പകരം ചൂടാറിയിട്ടുള്ള ശർക്കര വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അല്പം അല്പം ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ കുഴച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ എല്ലാം കൂടി ഒപ്പം ഒഴിക്കരുത്. അപ്പോൾ പാകത്തിനനുസരിച്ചിട്ട് ചേർത്തിട്ട് നമുക്കിതുപോലെ കയ്യിൽ വെളിച്ചെണ്ണയോ നെയ്യോ തടവിയതിന് ശേഷം റോളുകളാക്കി എടുക്കാം. ഹെൽത്തി ആയിട്ടുള്ള Laddu ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ കഴിക്കുന്ന സമയത്ത് ഒരിക്കലും ഇത് അരി കൊണ്ടുണ്ടാക്കിയെന്ന് ആരും പറയില്ല. നട്ട്സും അതുപോലെ എള്ളൊക്കെ കടിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാട്ടോ ഇതിന് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം കമൻറ്റ് അയക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.